NHS-ൽ ജോലിക്ക് കയറി കഴിയുമ്പോൾ ഉള്ള എല്ലാവരെയും കൺഫ്യൂഷനാണ്, NHS-ൽ സിക്ക് ലീവ് ആയി കഴിയുമ്പോൾ എങ്ങനെയാണ് പേയ്മെന്റ് കിട്ടുന്നതെന്ന്. പക്ഷേ ഇത് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. NHS sick pay calculate ചെയ്യുന്നത് നമ്മൾ എത്ര വർഷം NHS-ൽ ജോലി ചെയ്തു എന്ന് നോക്കിയാണ്. NHS-ൽ ജോലി കയറിയിട്ട് ഒരു വർഷം വരെയുള്ള ആയവർക്കാണെങ്കിൽ ഒരു മാസത്തെ ഫുൾ പേയ്മെന്റ്, അതുപോലെ തന്നെ 2 മാസത്തെ ഹാഫ് പേയ്മെന്റുമാണ് കിട്ടുന്നത്. ഇനി ഒരു വർഷം മുതൽ 2 വർഷം വരെ സർവീസ് ഉള്ളവർക്ക് 2 മാസത്തെ ഫുൾ പേയ്മെന്റും പിന്നെ 2 മാസത്തെ ഹാഫ് പേയ്മെന്റുമാണ് കിട്ടുന്നത്. 3 വർഷം ആയവർക്കാണെങ്കിൽ 4 മാസത്തെ ഫുൾ പേയ്മെന്റും 4 മാസത്തെ ഹാഫ് പേയ്മെന്റുമാണ് കിട്ടുന്നത്. ഇനി 4-ഉം 5-ഉം വർഷത്തെ സർവീസ് ഉള്ളവർക്കാണെങ്കിൽ 5 മാസത്തെ ഫുൾ പേയ്മെന്റും 5 മാസത്തെ ഹാഫ് പേയ്മെന്റുമാണ് കിട്ടുന്നത്. ഇനി 5 വർഷത്തിൽ കൂടുതൽ സർവീസ് ഉള്ളവർക്കാണെങ്കിൽ 6 മാസത്തെ ഫുൾ പേയ്മെന്റും 6 മാസത്തെ ഹാഫ് പേയ്മെന്റുമാണ് കിട്ടുന്നത്. ഇതെല്ലാം NHS-ന്റെ ഒക്യുപ്പേഷണൽ സിക്ക് പേ ആയിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷേ ഈ ഒക്യുപ്പേഷണൽ സിക്ക് പേയുടെ കാലാവധി കഴിഞ്ഞാലും നിങ്ങൾക്ക് SSP, statutory sick pay നിങ്ങൾക്ക് എലിജിബിൾ ആണ്. അതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യമാണ്, നിങ്ങൾക്കറിയാലോ, സിക്ക് ലീവിന്റെ ആദ്യത്തെ 7 കലണ്ടർ ഡേയ്സ് എംപ്ലോയീസിന് സെൽഫ് സർട്ടിഫൈഡ് ആകാവുന്നതാണ്. 7 ദിവസത്തിന് മുകളിലാണെങ്കിൽ ഫിറ്റ് not അല്ലെങ്കിൽ സിക്ക് നോട്ട് ഡോക്ടറിന്റെ അടുത്തു നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെഡിക്കൽ പ്രൊഫഷണൽസിന്റെ അടുത്തു നിന്നോ വാങ്ങി എംപ്ലോയീസിന് കൊടുത്തിരിക്കണം. പിന്നെ തിരിച്ച് ജോലിക്ക് കയറുമ്പോൾ എംപ്ലോയീസ് മാനേജറുമായിട്ട് റിട്ടേൺ ടു വർക്ക് മീറ്റിംഗ് നടത്തി return to work form complete ചെയ്തിട്ട് വേണം ജോലിക്ക് തിരിച്ചു കയറാൻ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇൻഫർമേറ്റീവ് ആണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ NHS-ന്റെ സിക്ക് ലീവും അതിനോടനുബന്ധിച്ചുള്ള ഫോർമലും ഇൻഫോർമലും ആയിട്ടുള്ള മീറ്റിങ്ങുകളും അതിന്റെ പല സ്റ്റേജുകളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് നോക്കാം. അപ്പോൾ വീഡിയോ മിസ്സാകാണ്ടിരിക്കാൻ വേണ്ടി എന്നെ ഫോളോ ചെയ്തോ. ബൈ, അടുത്ത വീഡിയോ കാണാം.